ഇഞ്ചോടിഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ചിൽ ഇഞ്ചോടിഞ്ചിൽ നിന്ന് മത്സരിക്കാനെത്തിയ മത്സരാർത്ഥികളെ ഓരോരുത്തരായി നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പേര്?
പ്രിയദർശിനി. ദിവ്യ. ഗോപിക. പാർവതി. സാനിയ. ആനി. അനുജ.
അഭിനവ്. ജിനു.
അപ്പോൾ നമ്മളെല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്താണ് ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എന്നത് ഞാൻ പറയാം. ആകെ പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ നൽകുക. ഏറ്റവും കൂടുതൽ ആരാണോ ആൻസർ പറയുന്നത് അവരെ വിജയി പ്രഖ്യാപിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ റെഡിയാണോ? റെഡിയാണെന്ന് ഉറക്കെ പറയോ. ഓ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചു കേട്ടാ ശരീരത്തിൽ. ഭയങ്കര അത്ഭുതം. പാർവതി, എന്താ പേര്? പാർവതി.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങോട്ട് നോക്കല്ലേ, നോക്കിയുള്ള കളിയല്ല കേട്ടാ ഇത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങുവാനുള്ള കാരണമെന്ത്? ഇത് കുസൃതി ചോദ്യമാണ്. ഓക്കെ, ആയിരത്തി തൊള്ള ആ ഇത് കുസൃതി ചോദ്യമാ, ജി കെ ക്വസ്റ്റ്യൻ അല്ല. കേൾക്കുമ്പോൾ അങ്ങനെ തോന്നും. ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. ഒരു ക്ലൂ തരാം. ക്വസ്റ്റ്യൻ അകത്ത് നിന്ന് തന്നെ ആൻസർ കിട്ടും.
സാരിയിലിട സാരിയിൽ വയ്ക്കാം.
ഏ എന്തോന്ന്?
പിന്നെ പിന്നെ വാങ്ങിയ
ഒന്നുകൂടെ ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. ആൻസർ കൈ പൊക്കണം ആരാണോ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങുവാനുള്ള കാരണമെന്ത്? ഏ നോ, പക്ഷേ പിന്നിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്.
ഡ്രസ്സിൽ വയ്ക്കാം. ഡ്രസ്സിലോ സാരിയിലോ അല്ലാതല്ലോ. പിന്നെ വാങ്ങി
ഓക്കെ,
പിൻ വാങ്ങി.
മോൻ പറഞ്ഞ ഉത്തരം കറക്റ്റ് ആയിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
കാരണം
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പിന്നിന്റെ കാര്യമാണ് പറഞ്ഞത്. എന്താ പേര്?
ജിനു.
ജിനു. അപ്പോൾ എന്തോ ഇവിടെ എന്തോ സംഭവിച്ചു. എന്താ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഏ പേര് മാറ്റി പറഞ്ഞത് പോയേ. അത് പോകുന്നത് എനിക്കൂടെ പറഞ്ഞു തരണേ. അപ്പോൾ ജിനുവിന് നല്ലൊരു ക്ലാപ്പ്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, എപ്പോഴും തണുത്ത് വിറച്ചിരിക്കുന്ന അക്ഷരം ഏതാണ്? ഇതൊരു ഇംഗ്ലീഷ് ലെറ്റർ ആണ്.
B B B B B B.
ഇവിടെ ഈ ഈ പാർവതി കുട്ടിയാണ് ആദ്യം വാ തുറന്നത്.
ഞാനാണ് തുറന്നത്.
അല്ല കുട്ടി, ഈ പാർവതി കുട്ടി വാ തുറക്കുന്ന ഞാൻ കേട്ടായിരുന്നു.
പാർവതിക്കില്ല.
അപ്പോൾ
ഞാൻ പറയട്ടാ, അത് നടുക്കിരിക്കുന്ന അക്ഷരം ബി അല്ലേ?
ആ അതാണ്
അത് നീ ഇത് പറ.
ആ അതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ബി ആൻസർ പറഞ്ഞത് പാർവതിയാണ്. അപ്പൊ പാർവതിക്കും ജിനുവിനും നല്ലൊരു ക്ലാപ്പ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പറയണേ. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഒരു മാവിൽ അഞ്ച് മാങ്ങ പഴുത്തു നിൽക്കുന്നു. ഇന്നലെ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒന്ന് വീണു, തിരികെ വരുമ്പോൾ ഒന്ന് വീണു. പിന്നെ എത്ര പഴുത്ത മാങ്ങ മാവിലുണ്ട്? Yes, correct. എങ്ങനെ? അല്ല,
ഞാനല്ലേ വീണത്?
പേരെന്താ?
ആനി.
ആനി. ഓ, നല്ല പേര്. അപ്പോൾ നമ്മുടെ ആനിക്കുട്ടിക്കും ഒരു പോയിന്റ് കിട്ടി. അപ്പോൾ ഇന്ന് ലീഡ് ചെയ്ത് നിൽക്കുന്നത് മൂന്ന് പേർ. ഇനി ഇവരെ തോൽപ്പിക്കാൻ ആരിതിൽ നിന്ന് കടന്നു വരും എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ അടു പത്ത് ക്വസ്റ്റ്യൻ. നാലാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അതിന് മുന്നേ ചോദിക്കണ്ട.
ആ ചോദിക്കാം, ചോദിക്കാന്നാണ് പറഞ്ഞേ, ചോദിച്ചോളൂ.
അപ്പൊ ചോദിക്കണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ പേരെന്താ? ഒരു പാട്ട് പാടോ?
എല്ലാരോടും
ഞാൻ പിടിച്ചു നിർത്തിക്കോളാം. പാടോ? വേണ്ട, ലാസ്റ്റ് പാടും.
ലാസ്റ്റ് വേണം.
ഓക്കെ, പേരെന്താ?
ദിവ്യ.
ദിവ്യ. അപ്പോൾ നമ്മുടെ ദിവ്യ ലാസ്റ്റ് പാട്ട് പാടുന്നതാണ്. ഏ നല്ലൊരു ക്ലാപ്പ്, നല്ലൊരു ക്ലാപ്പ് അതിനു വേണ്ടി.
സ്പീക്കർ കീറി അവള് പാടി.
എന്തോന്ന്?
എത്നിക് ഡേക്ക് കോളേജ് അവള് പാടിയപ്പോ മൈക്കെല്ലാം അടിച്ചു.
ആ, ഇനി നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന ഒരു വസ്തു. ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന ഒരു വസ്തു.
ഓന്ത്.
നോ. ഓന്തിന്റെ അല്ല,
പേരാ മാറണ
ആ പേര് മാറുന്ന ഒരു വസ്തു. ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന ഒരു വസ്തു.
ക്ലൈമറ്റ്.
ആൽഫബറ്റ്.
അല്ലടാ, ഒരു ക്ലൂ തരാം. നമ്മുടെ ശരീരത്തിലുണ്ട് ഈ വസ്തു. പറഞ്ഞോ. ഇനി ഓരോ ഭാഗങ്ങൾ പറയാം. അപ്പൊ ഞാൻ ഇങ്ങനെ എന്ത് പറയാ ആണെന്ന്.
സ്കിന്ന്.
അല്ല അല്ല
ആ മറ്റേ ഇത് ഇത് ഫാവം നമ്മള് അല്ലേ?
അതല്ല. ഒരു ഒരു പ്രാവശ്യം കൂടെ ആ ക്വസ്റ്റ്യൻ ചോദിക്കാം, ശ്രദ്ധിച്ചു കേൾക്കണം. ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന വസ്തു. ആ, നമ്മുടെ ശരീരത്തിലുള്ള ഒരു സാധനമാണ്. കൂടുതലും പെൺകുട്ടികൾക്കാണ് കാണുന്നത്. ഇനി ഉറക്കെ പറഞ്ഞു.
അങ്ങനെയൊക്കെ പറയല്ലേ.
യെസ്, നമ്മുടെ ആനി
മുടി ഞാൻ പറഞ്ഞല്ലോ കേറ്
പറഞ്ഞായിരുന്നു അവിടെ. ഉറക്കെ പറയണ്ടേ?
ഇരിപ്പിടം മാറും, അതെങ്ങനെ മാറും?
മാറും. ഇത് മുടി നമ്മുടെ കയ്യിൽ വരുമ്പോ രോമം.
ഓ I
Oh, I see, I am in the scene.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ, എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
അപ്പോൾ ആനി ആൻസർ പറയണമെങ്കിൽ ഉറക്കെ പറയണം കേട്ടല്ലേ?
അതില്ലേ
ഞാൻ കേറ് എത്ര മൂന്ന് നാല് പ്രാവശ്യം വിളിച്ചു കേറി.
തന്നെടാ പറഞ്ഞ
അവ കേറുന്നല്ലായിരിക്കും.
കാറ്റ് ഇങ്ങോട്ടാണ് അടിക്കണത്.
കെയർ കെയറിനായിരിക്കും ചിലപ്പോ ഞാൻ കേട്ടിട്ടുള്ളത്.
Fresh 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 fresh.
എന്തുവാടെ ഇത്? അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഇത് ജനിച്ചപ്പോഴേ ഉള്ളതാണോ ഈ സൗണ്ട്?
അടിപൊളി. നമ്മുടെ ദിവ്യക്കുട്ടി. ഓക്കെ, പാട്ട് പാടുന്നില്ലാണ് കിട്ടണത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തവളയുടെ മുൻപിലും കഴുതയുടെ പിൻപിലും കാണുന്നത് എന്ത്? താ. ആനി ഉണർന്നു.
Intelligence student.
അപ്പൊ കുട്ടിയാണോ ക്ലാസ്സിൽ ഫസ്റ്റ്?
അല്ല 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 അല്ല, ഞാൻ ഫിഫ്ത് ആണ്, ഫിഫ്ത്ത്. ഇവള് തേർഡ് എന്തോ ആണ്.
Third first എന്നല്ല, ക്ലാസ് റെപ്പ് അവളെ.
സെക്കൻഡ്, ഫസ്റ്റ് ഇപ്പുറത്ത് എവിടെ ഉണ്ടായിരുന്നു, കാണാനില്ല.
മാത്സ് പൂജിയാണല്ലേ? അപ്പൊ ഞാൻ അങ്ങോട്ട് വരണില്ല, ഇവിടെ ഞാൻ നിക്കാം.
ഓ മാക്സ് കാണല്ലേ?
എന്താ പറഞ്ഞേ?
കാണല്ലേ അല്ലേ? തന്നല്ല തന്നെ ചിരി കണ്ടോ?
അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഓക്കെ, ദേഹം മുഴുവൻ മുള്ള്, തലയിൽ മാത്രം കിരീടം, എന്താണ്?
റോസാപ്പൂ, റോസാപ്പൂ.
പുറത്തിച്ചക്ക, പുറത്തിച്ചക്ക,
യെസ്,
പൈനാപ്പിൾ.
പൈനാപ്പിൾ. പൈനാപ്പിൾ ആണ് ആൻസർ. ആനി നാല് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു.
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്.
അരുതബു അരുത്.
ആനിയെ മത്സരിപ്പിക്കേണ്ടിയിരുന്നു. എടാ ആനി ഒരു പാട്ട് പാടി തരണേ, പോണേന് മുന്നേ പാട്ട് പാടി തരണേ.
പോയിട്ട് ഞാൻ ഗ്രൂപ്പായിട്ട് നമ്മൾ പാടാം എല്ലാരും കൂടെ.
ഓ ആ എല്ലാരും കൂടെ എങ്കി ഇപ്പൊ ഒരെണ്ണം പാടിക്കോ ഗ്രൂപ്പായിട്ട്.
നമ്മൾ സമൂഹഗാനം ഒറ്റയ്ക്ക് തനി പാടും. പറയാതെ പറയുന്ന കടും കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടൻ കണ്ണിൽ. കുളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട് പറയാനായി
ബ്രേക്കല്ല,
പലതും കാത്തുവച്ചതെല്ലാം നിന്റെ കടും കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു. നിന്റെ കടും കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു.
പോവല്ലേ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, പോവല്ലേ.
തേനായി സ്നേഹം തേൻ വരിക്കയായി പൂവായി പൂമ്പാറ്റയായി നിന്റെ കടും കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു.
ഓ അപ്പുറത്ത് നിന്നോ. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. നല്ലൊരു ക്ലാപ്പ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ക്ലാപ്പ് ചെയ്യണം. അതാണ് നമ്മുടെ ചാനലിന്റെ പ്രത്യേകത. ഇതാണ് നമ്മുടെ ചാനലിന്റെ പ്രത്യേകത. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവേണേ. ഓക്കെ, കണ്ടാൽ ഒരു വണ്ടി, തൊട്ടാൽ ഒരു ചക്രം, എന്താണ്? ഇതൊരു ജീവിയാണ്, പറഞ്ഞോളൂ. കണ്ടാൽ ഒരു വണ്ടി. യെസ്. എന്തിനാ മത്സരിക്കുന്നത്? അഞ്ച് ക്വസ്റ്റ്യൻ, നല്ലൊരു ക്ലാപ്പ്. അഞ്ച് ക്വസ്റ്റ്യന്റെ ആൻസർ നൽകി നമ്മുടെ സ്വന്തം ആനി വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എട്ടാമത്തെ ക്വസ്റ്റ്യൻ.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കാല് പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ ആര്?
അയ്യന്റെ മോനെ.
കുട കുട കുട
എന്തിന് എന്തിന്
കുട. ഇവിടെ ക്വസ്റ്റ്യൻ പോലും കേട്ടില്ല നമ്മുടെ ജിനു.
കേട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞേ.
അതേ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കണം.
കാറ്റ്.
ഉം ഇനി അങ്ങനെ പറയാം, നീ ക്വസ്റ്റ്യൻ കേട്ടില്ലെന്ന് പറയാം. അപ്പോൾ ആറ് ആറ് ക്വസ്റ്റ്യന്റെ ആൻസർ നൽകിയിരിക്കുകയാണ്. അപ്പോൾ എത്രാമത്തെ ക്വസ്റ്റ്യൻ? ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഒമ്പതായി, തീരാറായി. അപ്പൊ എന്നെ സഹിച്ച് തീരാറായി.
സമ്മാനം വരാറായി.
എപ്പോഴും തലയിൽ കാൽ വച്ചിരിക്കുന്ന ജീവി. നോട്ടെ, എനിക്കറിയാം അവള് പറയൂ, എന്നാണ് ഞാൻ മൈക്ക് അങ്ങോട്ട് വെച്ചത്.
എന്റെ മനസ്സിൽ വന്ന് പിന്നെ അവള് പാവല്ലേന്ന് പറഞ്ഞു.
അതെല്ലാരും പറഞ്ഞു, അതെല്ലാരും പറഞ്ഞു പേനം എല്ലാവർക്കും അറിയാം.
പാൻ ഇവിടെ എല്ലാരും പറഞ്ഞേ, അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ ക്യാൻസലേ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ?
ആ ക്യാൻസൽ.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കണേ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കാറും പേനയും കൊണ്ട് ജോലി ചെയ്യുന്നവർ ആര്? അതുകൊണ്ട് അവള് പറഞ്ഞ് തീർന്ന്, ആൻസർ പറഞ്ഞ് തീർന്ന്. ആനയ്ക്ക് ജയ്.
ആനിയെ ഞാനാണ് ഇവിടെ കൊണ്ടുവന്നത്. അവള് ചേരണില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നീ ചേർന്ന നിനക്ക് ഉറപ്പാ സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ കൊണ്ട്
അവനോട് എന്നെ കൂടെ കൊണ്ട് ചേർത്ത്.
ഉം അതാണ് സംഭവം.
അതുകൊണ്ട് എനിക്കാണ് സമ്മാനം വരേണ്ടത്.
ഓക്കെ ഓക്കെ, നമുക്ക് അവസാനം തീരുമാനിക്കാം, അവസാനം തീരുമാനിക്കാം. ഓക്കെ, അപ്പൊ പത്താമത്തെ ക്വസ്റ്റ്യനും കൂടെ കഴിഞ്ഞിട്ട് തീരുമാനിച്ചാൽ മതിയല്ലോ ജിനു സാറേ.
ദിനേശ് സാറാ,
ആ അടുത്ത ക്വസ്റ്റ്യൻ, എന്റെ ആദ്യത്തെയും അവസാനത്തെയും അക്ഷരം ഒന്നാണ്, ഞാൻ ഒന്നിനെ രണ്ടാക്കും, ആരാണ് ഞാൻ? പറഞ്ഞു. എന്റെ ആദ്യത്തെയും അവസാനത്തെയും അക്ഷരം ഒന്നാണ്, ഒന്നിനെ ഞാൻ രണ്ടാക്കും, ആരാണ് ഞാൻ? യെസ്, കത്രിക. എന്താ പേര്?
പാർവതി.
പാർവതി. യെസ്, പാർവതി കുട്ടി എത്ര എത്ര ആൻസർ പറഞ്ഞു? രണ്ട്. വെറും രണ്ട് ക്വസ്റ്റ്യൻസ്. എങ്കിലും നല്ലൊരു കയ്യടി.
നമ്മൾ പറയാത്തതിന് കൈയിട്ടോ, പറയാത്തവർക്ക്
ഞാൻ രണ്ടെണ്ണം പറഞ്ഞല്ല.
പറയാത്ത നമ്മുടെ ആർക്ക് ദിവ്യക്കുട്ടി,
ദിവ്യ ഗോപിക പറ പറ.
അവർക്ക് വേണ്ടി പ്രത്യേകം ക്ലാപ്പ്.
ഞാൻ രണ്ടെണ്ണം പറഞ്ഞു.
അവർ നമുക്ക് പ്രത്യേക ഒരു പാട്ട് പാടി തരുന്നതാണ് പറയാത്തവർ. അപ്പോൾ
പാടി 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 നമ്മൾ പാടി
നമ്മളും പാടിക്കൂടെ?
ദിവ്യ, നീ ലാസ്റ്റ് പാട്ട് പാടി തരാന്ന് പറഞ്ഞു. പാട്, പിടി പിടി പിടി.
അയ്യോ പാടി.
മൈക്കല്ല, മൈക്ക് ഇവിടെ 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 ഇവിടെ. ആ
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാല കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും.
കൂട്ടിനക അതെനിക്കും അറിയാം കേട്ടാ. കുഞ്ഞിന് തീറ്റ കൊണ്ട് ഞാനുണ്ടേ പാടാൻ. കുഞ്ഞ് കിടന്ന് കരയൂലു, കുഞ്ഞ്
അടുത്ത്
കുഞ്ഞെ കുഞ്ഞെ
കരയരുത്.
എനിക്കറിഞ്ഞൂടാ.
ഇല്ല തരില്ല.
അടുത്ത് വേറൊരു പാട്ട് പറ.
അയ്യോ
Johnny Johnny yes papa, eating sugar no papa, telling lies no papa, open your
Eating sugar, no papa. Telling lies, no papa. Open your mouth.
College വരെ പഠിച്ചിട്ട് ഇത് തന്നെ അറിയാം.
അതാ
എന്നാ പിന്നെ നിനക്ക് നേരത്തെ പറയാൻ വയ്യായിരുന്നോടാ?
വേറെ പാട്ടോട്.
അയ്യോ അയ്യോ ഓർമ്മയില്ലേ? ആ twinkle twinkle little star telling lies no. അയ്യോ
എന്തൊക്കെയാ നടക്കുന്നേ? ആ എന്തൊക്കെയാ ഇത്? എന്തൊക്കെയാ?
മറന്ന് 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 വാഗ ഒന്ന്
മറന്നുപോയി. Twinkle twinkle little star, how I Wonder what you want
രണ്ടും കൂടെ little star how Up above the world so high, like a diamond in the sky.
Okay. ആരാ
ആരാ നമ്മുടെ കാത്തു ആർക്കറിഞ്ഞു
ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോട് ഇഷ്ടം ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം. ദാ അടുത്ത വരണുണ്ട്, അടുത്ത വരണുണ്ട്. ആ, അത് തന്നെ. അപ്പൊ നമുക്ക് സമ്മാനം കൊടുക്കണ്ടേ? എവിടെ പാട്ട് പാടി തന്നെല്ലാം നിങ്ങളെ പാട്ട് കേട്ട് കടല് വരെ ഇളകി. ഇനി പാട്ട് പാടണ്ട, മതിയായി എനിക്ക്.
ശരി, ഇനി സമ്മാനം തന്നിട്ട് അല്ലെങ്കിൽ കടലിറങ്ങി.
തമിഴ്നാട്ടിൽ വന്നവളാ. ഒരു പാട്ട് പാടാൻ പോറാ.
അത് തന്നെ, തമിഴ് പാട്ട്.
நல்லா இருக்கோ நல்லா இல்லையோ?
അത് പരവായില്ല, നീ പാടിക്കോ.
No problem.
Priyadarshini.
மயில் போல பொண்ணு ஒண்ணு, கிளி போல பேச்சு ஒண்ணு, குயில் போல பாட்டு ஒண்ணு கேட்டு நின்னு மனசு போன இடம் தெரியல, அந்த மயக்கம் எனக்கு இன்னும் தெரியல. மயில் போல பொண்ணு ஒண்ணு, பொண்ணு ஒண்ணு, கிளி போல பேச்சு ஒண்ணு, பேச்சு ஒண்ணு, வண்டியில வண்ண மயில் நீயும் போனா சக்கரமா என் மனசு சுத்துதடி, மனதார மல்லி மல்லிகை பூ செம்பகமே, முனமுறியா பூவே என முறிச்சதே நடியோ, தங்க முகம் பார்க்க தினம் சூரியனும் வரலாம், சங்கு கழுத்துக்கே பிறை சந்திரன தரலாம், மயில் போல பொண்ணு ஒண்ணு, பொண்ணு ஒண்ணு, கிளி போல. Thank you.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിച്ച നമ്മുടെ ആനിക്കുട്ടിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി വി എം ടി വി ന്യൂസിന്റെ ന്യൂസ് റിപ്പോർട്ടറും ആങ്കറുമായ ഞാൻ തന്നെ കൊടുക്കുന്നതാണ്. ആ.
കപ്പ്.
ഏയ്, കയ്യടി, കയ്യടി, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്ക്. ഇനി ആനി തീരുമാനിക്കും ആരെയാണ് അവിടെ അവളെ ഇവിടെ കൊണ്ടുവന്നതെന്നും ആർക്ക് ഈ സമ്മാനം കൊടുക്കണമെന്നും. നമ്മുടെ ജിനു നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം? ഇച്ചിരി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയൂ. തമിഴില് പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
ப்ரோக்ராம் நல்லா இருந்துச்சு. ம், பிடிச்சிருந்தது.
പ്രോഗ്രാം
കുഴപ്പമില്ല, ചുമ്മാ എൻജോയ് ചെയ്തു. ഒന്നും കിട്ടിയില്ലെങ്കിൽ എൻജോയ് ചെയ്തു.
സമ്മാനം കിട്ടാത്തതിന്റെ വിരോധമാണ് തീർത്തത്.
നൈസായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? ആനി ആ ആനിക്ക് സമ്മാനം കിട്ടിയില്ലേ?
കൊള്ളായിരുന്നു, കൊള്ളാം, അടിപൊളിയായിരുന്നു.
അവന്റെ ഒറിജിനൽ പേര് കോടാലി.
കോടാലി, ഓക്കെ. അപ്പൊ പറയൂ കോടാലി.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.
എങ്ങനെ? ആ ആ മറന്നുപോയി മറന്നുപോയി, സോറി. ജിനു, എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
പ്രോഗ്രാം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, പക്ഷെ സമ്മാനത്തിൽ സാറ്റിസ്ഫാക്ഷൻ അല്ല.
ജിനു ആണ് ഇവിടെ ആനയെ കൊണ്ടുവന്നതെന്നാണ് എല്ലാവരും പറയുന്നത്.
ആര് മത്സരത്തിൽ പങ്കെടുക്കാതിരുന്നു, അപ്പൊ ഞാനാണ്.
ആശാനാണല്ലേ? ആശാനാണല്ലേ? എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി. ഇഞ്ചോടിഞ്ചിന്റെ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ ബൈ.